ഖുർആനിൽ കാണാം,
ഖുർആനിൽ കാണാം
അയൽ ഖൈരി വശർരി എന്നാണ്.
അയൽ ഖൈരി വശദ്ദി എന്നാണ്.
ഒന്നുകിൽ നന്മയുടെ വഴി അല്ലെങ്കിൽ തിന്മയുടെ വഴി.
നന്മയുടെ വഴി അല്ലെങ്കിൽ തിന്മയുടെ വഴി, രണ്ട് വഴികളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് പടച്ചതമ്പുരാൻ നൽകുന്നത്.
ഈ രണ്ട് വഴികളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് പടച്ചതമ്പുരാൻ നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് നൽകുന്ന രണ്ട് വഴികളാണെന്ന് നന്മയുടെ വഴിയാണ്, ഒന്ന് തിന്മയുടെ വഴിയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് രണ്ട് വഴികളാണ്. നന്മയുടെ വഴിയാണ്,
എന്നാ തിന്മയുടെ വഴികളിലൂടെ കടക്കുന്നവരാണ് സിഹ്ർ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത്.
എന്നാൽ തിന്മയുടെ വഴികളിലൂടെ കടക്കുന്നവരാണ് സിഹ്ർ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്.
അതിന് ആരായാലും ആരായാലും തിന്മ ഉദ്ദേശിക്കുന്നവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി സിഹ്ർ ചെയ്യുന്നത്.
ആരായാലും തിന്മ ഉദ്ദേശിക്കുന്നവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി സിഹ്ർ ചെയ്യുന്നത്.
അതുമാത്രവുമല്ല, സിഹ്ർ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാ, മറ്റുള്ളവരെന്ത് നന്മ ചെയ്താലും അത് സിഹ്റാണെന്ന് പറഞ്ഞേക്കും.
മാത്രമല്ല, സിഹ്ർ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാ മറ്റുള്ളവരെന്ത് നന്മ ചെയ്താലും സിഹ്റാണെന്ന് പറഞ്ഞേക്കും.
ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ കുറെ കാര്യങ്ങളുണ്ട്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ കുറെ കാര്യങ്ങളുണ്ട്.
ചില ആളുകൾ ഏതെങ്കിലും അങ്ങറ്റോ ഇങ്ങറ്റോ പഠിച്ചിട്ട് വന്നിരുന്നിട്ട് നന്മ ചെയ്താലും അവർക്ക് പൈസ കിട്ടാനും അതുണ്ടാക്കാനും വേണ്ടിയിട്ട് അവർ പറയും, അതൊന്നും നല്ലതല്ല, അതൊക്കെ സിഹ്റ, അതൊക്കെ സിഹ്റ, നിങ്ങൾ അത് ചെയ്യണം, അത് ചെയ്താലേ ശരിയാവൂ, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കള് എല്ലാം അങ്ങനായത് എന്ന് പറയും ചില ആളുകൾ.
ചില ആളുകൾ ഏതെങ്കിലും അങ്ങറ്റോ ഇങ്ങറ്റോ പഠിച്ചിട്ട് വന്നിരുന്നിട്ട് നന്മ ചെയ്താലും അവർക്ക് പൈസ കിട്ടാനും ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അവർ പറയും അതൊന്നും നല്ലതല്ല, അതൊക്കെ സിഹ്റ, അതൊക്കെ സിഹ്റ, നിങ്ങൾ അത് ചെയ്യണം, അത് ചെയ്താലേ ശരിയാവും, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കള് അങ്ങനെ ആയത് പറയും ചില ആളുകൾ.
ഏതെങ്കിലും പൊട്ടന്മാര് പറയുന്ന വാക്ക് കേട്ടുകൊണ്ട് പറയും.
ഏതെങ്കിലും പൊട്ടന്മാർ പറയുന്ന വാക്ക് കേട്ടുകൊണ്ട് പറയും.
യഥാർത്ഥപരമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ.
യഥാർത്ഥപരമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ.
ഒരാൾ ഒരു കടലാസിൽ എഴുതി കൊടുക്കുകയാണ്.
ഒരു കടലാസിൽ എഴുതി കൊടുക്കുകയാണ്.
ആ എഴുതി കൊടുക്കുന്ന അക്ഷരങ്ങൾ എന്തിനാണെന്ന് ആലിമീങ്ങൾക്കറിയാം.
ആ എഴുതി കൊടുക്കുന്ന അക്ഷരങ്ങൾ എന്തിനാണെന്ന് ആലിമീങ്ങൾക്കറിയാം.
നമ്മൾ എന്ത് ചെയ്യണം ഉസ്താദേ, ഇത് കറക്റ്റാണോ എന്നൊന്ന് നോക്കിപ്പിക്കണേ.
ഉസ്താദേ തെറ്റാണോ എന്നൊന്ന് നോക്കിപ്പിക്കണേ.
പക്ഷേ അവിടെയും പൈസക്കാണിരിക്കുന്നതെങ്കിൽ, അതിന് നന്മയാണ് ചെയ്തതെങ്കിൽ പോലും അവർ പറയും നീ നശിക്കാനാണത് ചെയ്തതെന്ന്.
പക്ഷേ അവിടെയും ഇരിക്കുന്നതെങ്കിൽ അതിന് നന്മയാണ് ചെയ്തതെങ്കിൽ പോലും അവർ പറയും നശിക്കാനാണത് ചെയ്തതെന്ന്.
ലോകത്തങ്ങനുണ്ട്.
ലോകത്തങ്ങനുണ്ട്.
ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പലരും പറയുന്നില്ലേ, അനുഭവമുള്ളവർ ഈ കൂട്ടത്തിലുണ്ടാകും.
കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പറയുന്നില്ലേ, അനുഭവമുള്ളവർ കൂട്ടത്തിലുണ്ടാകും.
എന്ത്?
എന്ത്?
ഒരുപാട് കാശുകൾ ഇതിനു വേണ്ടി ചെലവഴിച്ചത്,
ഒരുപാട് കാശുകൾ ഇതിനു വേണ്ടി ചെലവഴിച്ചത്,
ഒരുപാട് കാശുകൾ ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചവർ, ലക്ഷങ്ങൾ ചിലവഴിച്ചവർ അല്ലേ?
ഒരുപാട് കാശുകൾ ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചവർ, ലക്ഷങ്ങൾ ചെലവഴിച്ചവർ അല്ലേ?
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അല്ലാഹു നമ്മളെ കാക്കട്ടെ.
എന്തിനാണ് മുഅ്മിനെ മറ്റുള്ളവനെ നശിപ്പിക്കുന്നത്?
എന്തിനാണ് മുഅ്മിനെ മറ്റുള്ളവരെ നശിപ്പിക്കുന്നത്?
ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാളെ നശിപ്പിക്കാൻ പറ്റോ?
ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാളെ നശിപ്പിക്കാൻ പറ്റോ?
ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ.
ഒരിക്കലും ചെയ്യല്ലേ.
അതുകൊണ്ട് സിഹ്ർ നമുക്ക് ഏൽക്കാതിരിക്കാൻ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ സൂറത്തുൽ മുഅവ്വിദത്തൈനി എപ്പോഴും ഓതണം.
അതുകൊണ്ട് സിഹ്ർ നമുക്ക് ഏൽക്കാതിരിക്കാൻ പറഞ്ഞതുപോലെ സൂറത്തുൽ മുഅവ്വിദത്തൈൻ എപ്പോഴും ഓതണം.
അത് കഴിഞ്ഞാൽ യാ ഹഫീളു യാ അല്ലാ എന്നുള്ള ദിക്ർ ഇങ്ങനെ ആവർത്തിച്ചിങ്ങനെ ചൊല്ലുക.
ഞാൻ യാ ഹഫീദ് എന്നുള്ള ദിക്ർ ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക.
നിങ്ങൾക്കിനി ആര് എന്ത് സിഹ്ർ ചെയ്താലും അതൊക്കെ പൊളിക്കാൻ കഴിവുള്ളവനാണ് അല്ലാ.
ഇനി ആര് എന്ത് ചെയ്താലും അതൊക്കെ പൊളിക്കാൻ കഴിവുള്ളവൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തിട്ടപ്പോ അള്ള വിചാരിച്ചാൽ സിഹ്ർ മാറും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തിട്ടപ്പോ അള്ളാഹ് വിചാരിച്ചാൽ സിഹ്ർ മാറും.
പക്ഷെ അള്ളാഹു രണ്ട് സൂറത്തുകൾ ഇറക്കി കൊടുത്തു.
പക്ഷെ അള്ളാഹു രണ്ട് സൂറത്തുകൾ ഇറക്കി കൊടുത്തു.
അതെന്തിനാ?
അതെന്തിനാ?
നബി തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടിയിട്ടാണ്.
നബി തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടിയിട്ടാണ്.
നമ്മളെങ്ങനെ മാറ്റിയെടുക്കും അത് റബ്ബിനറിയാം.
നമ്മളെങ്ങനെ മാറ്റിയെടുക്കും റബ്ബിനറിയാം.
അതുകൊണ്ടാണ് അള്ളാഹു ഇറക്കി കൊടുത്തപ്പോ നബി തങ്ങളത് ചൊല്ലിയത്.
അതുകൊണ്ടാണ് അള്ളാഹു ഇറക്കി കൊടുത്തപ്പോ നബി തങ്ങൾ ചൊല്ലിയത്.
ഇന്നും നമ്മൾ ചൊല്ലുന്നത് ആ ഒരൊറ്റ കാരണത്താലാണ്.
ഇന്ന് നമ്മൾ ചൊല്ലുന്നത് ആ കാരണത്താലാണ്.
ഈ ലക്ഷങ്ങളും കോടികളും കൊണ്ടുവന്നിട്ട് ചില ആളുകളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടിട്ട് കൊടുക്കുന്നതിനേക്കാ നല്ലത് അള്ളാഹുവേ സ്വന്തമായി ദിക്റ് ചൊല്ല്, സ്വന്തമായി ദുആ ചെയ്യ്, സ്വന്തമായി റബ്ബിനോട് പറയേ.
ഈ ലക്ഷങ്ങളും കോടികളും കൊണ്ടുവന്നിട്ട് ചില ആളുകളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടിട്ട് കൊടുക്കുന്നതിനേക്കാ നല്ലത് അള്ളാഹുവേ സ്വന്തമായി ദിക്റ് ചൊല്ല്, ചെയ്യ്, റബ്ബിനോട് പറയേ.
അള്ളാഹുവിനോട് പറഞ്ഞ കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് ദുആ ചെയ്തോ അല്ലേ?
അള്ളാഹുവിനോട് പറഞ്ഞ ദുആ ചെയ്തോ അല്ലേ?
ഇന്നിപ്പോ അതിനെ കച്ചവടമാക്കി മാറ്റിയവരുണ്ട്.
ഇന്നിപ്പോ അതിനെ കച്ചവടമാക്കി മാറ്റിയവരുണ്ട്.
ഇത് വെറുതെ പറയല്ല, വെറുതെ പറയല്ല.
ഇത് വെറുതെ പറയല്ല, വെറുതെ പറയല്ല.
അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ,
അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
ഇല്ലേ?
ഇല്ലേ?
എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ,
എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ,
മുഅ്മിനാണെന്നുണ്ടെങ്കിൽ അവന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കൂല ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ, ഒരു മനുഷ്യനെ ഇല്ലാതെയാക്കാൻ.
മുഅ്മിനാണെന്നുണ്ടെങ്കിൽ അവന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കൂല ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ, ഒരു മനുഷ്യനെ ഇല്ലാതെയാക്കാൻ.
അതുമാത്രമല്ല, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം കുടുംബബന്ധത്തെ മുറിക്കുന്നതാണ്.
അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം കുടുംബബന്ധത്തെ മുറിക്കുന്നതാണ്.
അതൊരു മുഅ്മിനായ മനുഷ്യൻ അങ്ങനെ ചെയ്യൂല, കുടുംബബന്ധത്തെ മുറിപ്പിക്കൂല,
മുഅ്മിനായ മനുഷ്യൻ ചെയ്യൂല, കുടുംബബന്ധത്തെ മുറിപ്പിക്കൂല,
കുടുംബബന്ധവുമായിട്ട് യാതൊന്നിലേക്കും അവരെ വലിച്ചെറിയൂല.
കുടുംബബന്ധവുമായിട്ട് യാതൊന്നിലേക്കും അവരെ വലിച്ചെറിയൂല.
അങ്ങനത്തെ ഒരു വഴിയിലൂടെ അവരെ പറഞ്ഞുവിടത്തുമില്ല.
അങ്ങനത്തെ വഴിയിലൂടെ അവരെ പറഞ്ഞുവിടത്തുമില്ല.
അങ്ങനെ ഒരിക്കലും അവർ മോശമാകണമെന്ന് ചിന്തിക്കത്തുമില്ല.
അങ്ങനെ ഒരിക്കലും അവർ മോശമാകണമെന്ന് ചിന്തിക്കത്തുമില്ല.
എന്നാൽ എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ചെല്ലുമോ?
എന്നാൽ നിങ്ങളെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും
ജീവിതത്തിൽ ഏറ്റവും നല്ല ഉപകാരമായ ഖുർആനിന്റെ ആയത്താണ് ഏതെന്നറിയോ?
ജീവിതത്തിൽ ഏറ്റവും നല്ല ഉപകാരമായ ഖുർആനിന്റെ ആയത്താണ് ഏതെന്നറിയോ?
പരിശുദ്ധമായ പരിശുദ്ധമായ സൂറത്തുൻ നശ്റഹ, അലം നശ്റഹ ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ്.
പരിശുദ്ധമായ സൂറത്തുൻ നശ്റഹ സദ്റക വവളഅനാ വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇദാ ഫറഗ്ത ഫൻസബ്.
ഒരു കേറ്റത്തിന് ഒരിറക്കമുണ്ട്, ഒരിറക്കത്തിന് ഒരു കേറ്റവുമുണ്ട്.
കേറ്റത്തിന് ഒരിറക്കമുണ്ട്, ഒരിറക്കത്തിന് ഒരു കേറ്റവുമുണ്ട്.
നമ്മുടെ ഹൃദയം വിശാലമാകാൻ,
ഹൃദയം വിശാലമാകാൻ,
നമ്മുടെ ഹൃദയം പ്രകാശിക്കാൻ, നമ്മുടെ ഹൃദയം ഈമാനിന്റെ മാധുര്യമുള്ളതാകാൻ സുബഹി നിസ്കരിക്കുന്ന ഒരാളെ കൊണ്ട് സിഹ്ർ ചെയ്യാൻ കഴിയില്ല.
ഹൃദയം പ്രകാശിക്കാൻ, നമ്മുടെ ഹൃദയം ഈമാനിന്റെ മാധുര്യമുള്ളതാകാൻ നിസ്കരിക്കുന്ന ഒരാളെ കഴിയില്ല.
വെള്ളിയാഴ്ചയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ പോയിരിക്കുമ്പോ അവനിക്ക് നല്ല ഒരു മനസ്സുണ്ടാകണോ?
വെള്ളിയാഴ്ചയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ പോയിരിക്കുമ്പോ അവനിക്ക് നല്ല ഒരു മനസ്സുണ്ടാകണോ, അവൻ സിഹ്ർ ചെയ്യാത്തവരിൽ പെടുന്നവനാകണം.
അവൻ സിഹ്ർ ചെയ്യാത്തവരിൽ പെടുന്നവനാകണം. ഇല്ലെങ്കിൽ വല്ലാ അവനെ അള്ളാഹു ഉയർത്തൂല.
അവനെ അള്ളാഹു ഉയർത്തൂല.
സിഹ്ർ ചെയ്യുന്ന ഒരാളെ അള്ളാഹു ഉയർത്തൂല, അവനെ എന്നും താഴ്ത്തിക്കൊണ്ടേയിരിക്കും.
സിഹ്ർ ചെയ്യുന്ന ഒരാളെ അള്ളാഹു ഉയർത്തൂല, അവനെ എന്നും താഴ്ത്തിക്കൊണ്ടേയിരിക്കും.
ഓരോ സ്റ്റെപ്പും അവൻ താഴ്ന്നുകൊണ്ടേയിരിക്കും.
ഓരോ സ്റ്റെപ്പും അവൻ താഴ്ന്നുകൊണ്ടേയിരിക്കും.
സിഹ്ർ ചെയ്യുന്നവർ അവനെ അള്ളാഹു പരാജയപ്പെടുത്തുമല്ലോ.
സിഹ്ർ ചെയ്യുന്നവർ അവനെ അള്ളാഹു പരാജയപ്പെടുത്തുമല്ലോ.
കാരണം ഒരു മനുഷ്യനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ്, അത് ഏറ്റവും വലിയ കുറ്റമാണ്, അല്ലേ?
കാരണം ഒരു മനുഷ്യനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ്, അത് ഏറ്റവും വലിയ കുറ്റമാണ്, അല്ലേ?
ആരാണ് സിഹ്ർ ചെയ്യുന്ന ആളെ മനസ്സിലാക്കാനുള്ള വഴിയുണ്ട്.
ആരാണ് സിഹ്ർ ചെയ്യുന്ന ആളെ മനസ്സിലാക്കാനുള്ള വഴിയുണ്ട്.
നമ്മൾ ഏതൊരു കാര്യം ചെന്ന് ചോദിച്ചാലും അവർ പേനയും പേപ്പറും എടുക്കും.
നമ്മൾ ഏതൊരു കാര്യം ചെന്ന് ചോദിച്ചാലും ഒരു പേനയും പേപ്പർ കൊടുക്കും, അടയാളം പറഞ്ഞുതരാം.
അടയാളം പറഞ്ഞുതരാം. പേനയും പേപ്പറും എടുത്തിട്ട് ആദ്യം ചെയ്യുന്ന പണി നോക്കിയിട്ട് പറയാ, നിങ്ങൾക്ക് മൊത്തത്തിൽ സിഹ്റാ, നിങ്ങൾക്ക് മൊത്തത്തിൽ സിഹ്റാൻ.
പേനയും പേപ്പർ എടുത്തിട്ട് ആദ്യം ചെയ്യുന്ന പണി നോക്കിയിട്ട് പറയാൻ നിങ്ങൾക്ക് മൊത്തത്തിൽ സിഹ്റ, നിങ്ങൾക്ക് മൊത്തത്തിൽ സിഹ്റാണ്.
ഈ പറയുന്ന ആളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം.
ഈ പറയുന്ന ആളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം.
എന്തിനാ ഇത് പറയുന്നത്?
എന്തിനാ ഇത് പറയുന്നത്?
അതുകൊണ്ടൊന്ന് ഒഴിവാക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടൊന്ന് ഒഴിവാക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു 50,000 രൂപ ചെലവ് വരും.
ഒരു 50,000 രൂപ ചെലവ് വരും.
എന്ത് ചെലവാ?
എന്ത് ചെലവാ?
50,000 രൂപ ചെലവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുകൂടുന്ന ആളുകളുണ്ട്.
50,000 രൂപ ചെലവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുകൂടുന്ന ആളുകളുണ്ട്.
അള്ളാഹുവേ കാക്കണേ അല്ലാ.
അല്ലാഹുവേ കാക്കണേ അല്ലാ.
എത്രയോ പാപപ്പെട്ട ഉമ്മമാര് കെട്ടുതാലി പോലും വിറ്റിട്ട് അതിനുവേണ്ടി കാശ് കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യവും നടക്കാതെ വന്നിട്ടുള്ള എത്ര ആളുകളുണ്ട്.
എത്രയോ പാവപ്പെട്ട ഉമ്മമാര് കെട്ടുതാലി പോലും വിറ്റിട്ട് അതിനുവേണ്ടി കാശ് കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യവും നടക്കാതെ വന്നിട്ടുള്ള എത്ര ആളുകളുണ്ട്.
ഉമ്മമാരെ, ഖുർആൻ ശിഫയാണ്, ഖുർആനിന്റെ ആയത്തുകൾ ശിഫയാണ്.
ഉമ്മമാരെ, ഖുർആൻ ശിഫയാണ്, ഖുർആനിന്റെ ആയത്തുകൾ ശിഫയാണ്.
എന്നോടാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, അള്ളാന്റെ ഖുർആൻ, ഖുർആനിന്റെ ആയത്തുകൾ, അതല്ലാതെ ഒന്നും ഞാൻ കൊടുക്കൂല.
എന്നോടാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, അള്ളാന്റെ ഖുർആൻ, ഖുർആനിന്റെ ആയത്തുകൾ, അതല്ലാതെ ഒന്നും ഞാൻ കൊടുക്കൂല.
ഖുർആനിന്റെ ആയത്തുകളുടെ അക്ഷരങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന നേട്ടം ഒരുപാടാണ്.
ഖുർആനിന്റെ ആയത്തുകളുടെ അക്ഷരങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന നേട്ടം ഒരുപാടാണ്.
അതല്ല നമുക്ക് വേറൊന്നുമില്ലല്ലോ.
അതല്ല നമുക്ക് വേറൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഉമ്മമാരെ, ഇനിയുള്ള സമയങ്ങൾ നമ്മൾ രക്ഷപ്പെടണേ.
അതുകൊണ്ട് ഉമ്മമാരെ, ഇനിയുള്ള സമയങ്ങൾ നമ്മൾ രക്ഷപ്പെടണേ.
അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് വന്നാലാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് വന്നാലാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
അതുകൊണ്ട് ഈ സൂറത്തുകളൊക്കെ ഓതിയിട്ട് വന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ, അള്ളാഹു നിഅമത്ത് തരുമല്ലോ.
അതുകൊണ്ട് ഈ സൂറത്തുകളൊക്കെ ഓതിയിട്ട് വന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ, അള്ളാഹു നിഅമത്ത്.
അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത് പിന്നെ ഇടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഓർഡർ വന്ന്, യാ റസൂലല്ലാഹ്, ഖുൽ നബിയെ അവിടുന്ന് ഓതുക പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ സൂറത്തുൽ മുഅവ്വിദത്തൈനി അവിടെ ഇറക്കി കൊടുക്കുകയാണ്.
അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത് പിന്നെ ഇടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഓർഡർ വന്നു, യാ റസൂലല്ലാഹ്, നബിയെ അവിടുന്ന് ഓതുക. പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ സൂറത്തുൽ മുഅവ്വിദത്തൈൻ അവിടെ കൊടുക്കുകയാണ്.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്.
അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്.
അല്ലാഹുവേ കഴിഞ്ഞിട്ടില്ല.
അല്ലാഹുവേ കഴിഞ്ഞിട്ടില്ല.
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരിൻ നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഹസദ്.
മുസ്തഫ നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തിട്ടപ്പോ അള്ളാഹു ആ സിഹറിന്റെ കെട്ടുകളഴിയാൻ വേണ്ടി അള്ളാഹു ഇറക്കി കൊടുത്ത ആയത്താണ്, സൂറത്തുകളാണ് സൂറത്തുൽ മുഅവ്വിദത്തൈൻ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
മുസ്തഫ നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തിട്ടപ്പോ അല്ലാഹു ആ സിഹ്റിന്റെ കെട്ടുകളഴിയാൻ വേണ്ടി അല്ലാഹു ഇറക്കി കൊടുത്ത ആയത്താണ്, സൂറത്തുകളാണ് സൂറത്തുൽ മുഅവ്വിദത്തൈൻ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
ആദ്യമേ ഞാനൊന്ന് പറയുകയാണ്, അങ്ങനെ സിഹ്ർ ബാധ ഏറ്റുമെന്നൊരാൾ മനസ്സുകൊണ്ട് തോന്നിയാൽ അവരാദ്യമായിട്ട് ഈ സൂറത്തുകൾ ഇങ്ങനെ പതിവാക്കിക്കോ.
ആദ്യമേ ഞാൻ പറയുകയാണ്, അങ്ങനെ സിഹ്ർ ബാധ ഏറ്റുന്ന ഒരാൾ മനസ്സുകൊണ്ട് തോന്നിയാൽ അവരാദ്യമായിട്ട് ഈ സൂറത്തുകൾ ഇങ്ങനെ പതിവാക്കിക്കോ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സിഹ്റുകളെ അള്ളാഹു നശിപ്പിച്ചു കളയുമല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സിഹ്റുകളെ അല്ലാഹു
ഇനിയൊന്ന് നമ്മൾ ചിന്തിക്കണം, ഇസ്ലാമിന്റെ നിയമപ്രകാരം ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ പാടില്ല.
ഇനിയൊന്ന് നമ്മൾ ചിന്തിക്കണം, ഇസ്ലാമിന്റെ നിയമപ്രകാരം ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ പാടില്ല.
ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ സിഹ്ർ ചെയ്യുകയുമില്ല.
മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ സിഹ്ർ ചെയ്യുകയുമില്ല.
ഒരിക്കലും അവരെ കൊണ്ട് സിഹ്ർ ചെയ്യാൻ കഴിയില്ല.
ഒരിക്കലും അവരെ കൊണ്ട് സിഹ്ർ ചെയ്യാൻ കഴിയില്ല. കാരണം എന്തെന്നറിയുമോ?
കാരണമെന്തെന്നറിയുമോ? മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്താൽ സുബ്ഹാനല്ലാഹ്, അത് തിരിച്ചവന്റെ കുടുംബത്തിലേക്ക് വരുമെന്നവനിക്ക് ബോധ്യമുണ്ട്.
മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്താൽ അത് തിരിച്ചവന്റെ കുടുംബത്തിലേക്ക് വരുമെന്നവർക്ക് ബോധ്യമുണ്ട്.
അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്കും സിഹ്ർ ചെയ്യൂല.
അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്കും ചെയ്യൂല.
ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ ഈമാനുള്ള ഒരു മനുഷ്യനിക്ക് കഴിയത്തുമില്ല.
ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ ഈമാനുള്ള ഒരു മനുഷ്യനിക്ക് കഴിയുമില്ല.
പക്ഷേ ചിലരിങ്ങനെ ചെയ്യും.
പക്ഷേ ചിലരിങ്ങനെ ചെയ്യും.
എനിക്കൊന്നുകൂടെ ഈ കൂട്ടത്തിൽ പറയാനുണ്ട്, ഒന്നുകൂടെ പറയാനുണ്ട്, എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ഒന്നുകൂടി പറയാനുണ്ട്, നിങ്ങളോട് പറയാനുണ്ട്.
ചില ആളുകളുടെ അരികിലേക്ക് നിങ്ങൾ പോകുമ്പോ അവര് പറയും, നിങ്ങൾ പോയിട്ടൊരു 6 ദിവസം കഴിഞ്ഞിട്ട് വാ, വരുമ്പോ ഒരു 30,000 ഒരു 40,000 രൂപ നിങ്ങൾ കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറഞ്ഞു വിടുന്നവരുണ്ട്.
ചില ആളുകളുടെ അരികിലേക്ക് നിങ്ങൾ പോകുമ്പോ അവര് പറയും, 6 ദിവസം കഴിഞ്ഞിട്ട് വാ, വരുമ്പോ ഒരു 30,000 40,000 രൂപ നിങ്ങൾ കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറഞ്ഞു വിടുന്നവരുണ്ട്.
നമ്മൾ വന്ന് നമ്മുടെ കഷ്ടപ്പാട് മാറാനാണ്.
കഷ്ടപ്പാട് മാറാനാണ്.
പക്ഷെ ചിലർ പറയാണ്, നീ പോയിട്ട് ഇത്രയും രൂപ 20,000 50,000 കൊണ്ടുവരാൻ പറയുമ്പോ ഈ കൊണ്ടുവരുന്ന പൈസ എവിടെന്ന?
ചിലര് പറയാണ്, പോയിട്ട് ഇത്രയും രൂപ 20,000 50,000 കൊണ്ടുവരാൻ പറയുമ്പോ ഈ കൊണ്ടുവരുന്ന പൈസ എവിടെ ഒന്നുകിൽ മാല പണയം വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ലോൺ എടുത്ത പൈസയായിരിക്കും, അല്ലെങ്കിൽ വിറ്റിട്ട് കൊണ്ടുവരുന്നതായിരിക്കും.
ഒന്നുകിൽ മാല പണയം വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ലോൺ എടുത്ത പൈസയായിരിക്കും, അല്ലെങ്കിൽ വിറ്റിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈ മേടിക്കുന്ന എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവോ?
അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈ മേടിക്കുന്ന എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവോ?
അതുണ്ടാവൂല.
അതുണ്ടാവൂല.
പ്രിയമുള്ള
സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ചതിയിൽപ്പെടാൻ പാടില്ല, ചതിയിലേക്ക് ചെന്ന് ചാടരുത്.
സഹോദരങ്ങളെ, ചതിയിൽപ്പെടാൻ പാടില്ല. ചതിയിലേക്ക് ചെന്ന് ചാടരുത്. അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾ അള്ളാഹ് ഞങ്ങൾ തങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിലൂടെ കടന്നു പോകും, അല്ലേ?
അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞിട്ട് അള്ളാഹ് ഞങ്ങൾ തങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ കടന്നു പോകും, അല്ലേ?
ഇനിയിപ്പോ ഞാനായാലും ആരായാലും ശരി, ഒരിക്കലും ഒരാൾക്കും സിഹ്ർ ചെയ്യരുത്, ചെയ്യാനും പാടില്ല.
ഞാനായാലും ആരായാലും ശരി, ഒരിക്കലും ഒരാൾക്കും ചെയ്യരുത്, ചെയ്യാനും പാടില്ല.
മുഅ്മിനായ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റൂല.
മുഅ്മിനായ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റൂല.
ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ പറ്റൂല, ഇല്ലേ?
ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ പറ്റൂല, ഇല്ലേ?
അപ്പോ ഈ ചില ആളുകളുണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്ന ചില ഉസ്താദുമാരുമുണ്ട്.
അപ്പോ ഈ ചില ആളുകളുണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്ന ചില ഉസ്താദുമാരുമുണ്ട്, എല്ലാവരും കുറ്റപ്പെടുത്തല്ല, എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഉസ്താദുമാരുണ്ട്, എന്തെങ്കിലും വിളിച്ചു പറയുന്ന സയ്യിദന്മാരും ഉണ്ടാവും, അല്ലേ?
ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തല്ല, എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഉസ്താദുമാരുണ്ട്, എന്തെങ്കിലും വിളിച്ചു പറയുന്ന സയ്യിദന്മാരും ഉണ്ടാവും, ഇല്ലേ? ഹബീബിന്റെ ആ ഒരു പാരമ്പര്യത്തെ പോലെ നശിപ്പിക്കുന്ന ചില ആളുകളുണ്ടാവും.
ആ ഒരു പാരമ്പര്യത്തെ പോലെ നശിപ്പിക്കുന്ന ചില ആളുകളുണ്ടാവും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതൊരു കുറ്റമായി വിമർശിക്കുകയല്ല, ഞാനിപ്പോ കാര്യം കാര്യം പോലെ പറയുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതൊരു കുറ്റമായി വിമർശിക്കുകയല്ല, ഞാൻ കാര്യം കാര്യം പോലെ പറയുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തെങ്കിലും വിളിച്ചു പറയുമ്പോ എന്താണ് എന്ന് പോലും നോക്കാതെ വിളിച്ചു പറയുന്ന ആളുകൾ ലോകത്തുണ്ട്.
സഹോദരങ്ങളെ, വിളിച്ചു പറയുമ്പോ എന്ന് പോലും നോക്കാതെ വിളിച്ചു പറയുന്ന ആളുകൾ ലോകത്തുണ്ട്.
അങ്ങനെ ഉള്ള ആളുകളാണ് സിഹ്ർ ചെയ്യുന്നവനേക്കാൾ ഏറ്റവും മോശമായത്.
ആളുകളാണ് സിഹ്ർ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും മോശമായത്.
ഒരാൾക്കെതിരെ സിഹ്ർ ചെയ്തിട്ടില്ല, ആരോ എന്തോ പറഞ്ഞവൻ നിങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തു, വല്ലാതെ സങ്കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് കേട്ടപാടെ തലയിൽ മുണ്ടുരിഞ്ഞു കെട്ടി ഓടുന്ന സ്വഭാവക്കാരാകരുത്.
ഒരാൾക്കെതിരെ സിഹ്ർ ചെയ്തിട്ടില്ല, ആരോ എന്തോ പറഞ്ഞവൻ നിങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തു, വല്ലാതെ സങ്കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് കേട്ടപാടെ മുണ്ടുരിഞ്ഞു കെട്ടി ഓടുന്ന സ്വഭാവക്കാരാകരുത്.
നമ്മളങ്ങനെ ചിന്തിച്ചു പോയാൽ അള്ളാന്റെ ഖുർആൻ പറയുന്നത് ഇന്ന ബഅലല്ലന്നി ഇസ്മ, ഒരാളെപ്പറ്റി ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഉസ്താദ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു തങ്ങള് അവരുടെ അടുക്കൽ സങ്കടം പറഞ്ഞു, അല്ലെങ്കിൽ അവരോട് വിഷമം പറഞ്ഞു.
നമ്മളങ്ങനെ ചിന്തിച്ചു പോയാൽ ഖുർആൻ പറയുന്നത് ഇന്ന ബഅദല്ലന്നി ഒരാളെ പറ്റി ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഉസ്താദ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു തങ്ങള് അവരുടെ സങ്കടം പറഞ്ഞു, അല്ലെങ്കിൽ അവരോട് വിഷമം പറഞ്ഞു.
ആ വിഷമങ്ങളും ആ സങ്കടങ്ങളും അവരോട് പറയുമ്പോ സങ്കടങ്ങൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഏറ്റവും നല്ല മുഅ്മിനായ ആളുകൾ അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോ
ആ വിഷമങ്ങളും ആ സങ്കടങ്ങളും അവരോട് പറയുമ്പോ സങ്കടങ്ങൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ആളുകൾ അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോ
അതിനെപ്പറ്റി ചില ആളുകൾ തിരക്കിയിട്ട് പറയും, അതങ്ങനല്ല, തെറ്റാണ്, അതാകെ വിഷയമാണ്, ആകെ വെപ്രാളമുണ്ടാക്കി എന്ന് പറയുന്ന ടീമുകൾ ലോകത്തുണ്ടാകും.
അതിനെപ്പറ്റി ചില ആളുകൾ തിരക്കിയിട്ട് പറയും, അതങ്ങനല്ല, തെറ്റാണ്, ആകെ വിഷയമാണ്, ആകെ വെപ്രാളമുണ്ടാക്കി എന്ന് പറയുന്ന ടീമുകൾ ലോകത്തുണ്ടാകും.
പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യൻ സിഹ്ർ ചെയ്തുവെന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക്?
പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക് സിഹ്ർ ചെയ്തു ആ മനുഷ്യൻ പറഞ്ഞാൽ ആ പറഞ്ഞ മനുഷ്യനാണ് വിജയി.
സിഹ്ർ ചെയ്തു ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ മനുഷ്യനാണ് വിജയി. കാരണമെന്തെന്നറിയോ? ആ മനുഷ്യനിൽ ഇല്ലാത്ത ഒന്നാണ് നിങ്ങൾ പറയുന്നത്.
കാരണമെന്തെന്നറിയോ? ആ മനുഷ്യനിൽ ഇല്ലാത്ത ഒന്നാണ് നിങ്ങൾ പറയുന്നത്.
നിങ്ങൾ എത്ര ഉംറ ചെയ്താലും, ഇനി എത്ര വലിയ ഹാജിയാരാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ നോമ്പ് നോക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും, നിങ്ങൾ ആ സംശയം കൊണ്ടിരിക്കുന്ന സമയത്തോളം, ഇനി ഹജ്ജുമ്മയാണെന്ന് പറഞ്ഞാലും ആ സംശയം കൊണ്ടിരിക്കുന്ന സമയത്തോളം അവന്റെ മുഴുവൻ അമലും ആരെ പറ്റിയാണോ പറഞ്ഞത് അവനിക്കാണ് അല്ലാഹു തആല കൊടുക്കുക.
നിങ്ങൾ എത്ര ഉംറ ചെയ്താലും, എത്ര വലിയ ഹാജിയാരാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ നോമ്പ് നോക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും, നിങ്ങൾ ആ സംശയം കൊണ്ടിരിക്കുന്ന സമയത്തോളം, ഇനി ഹജ്ജുമ്മയാണെന്ന് പറഞ്ഞാലും ആ സംശയം കൊണ്ടിരിക്കുന്ന സമയത്തോളം അവന്റെ മുഴുവൻ അമലും ആരെ പറ്റിയാണോ പറഞ്ഞത് അവനിക്കാണ് അല്ലാഹു തആല കൊടുക്കുക.
ഉണ്ടോ? നമ്മൾ നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊരു സ്ഥാനം കണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള മഹലിൽ ഒരു സ്ഥാനം കണ്ടു.
നമ്മൾ നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊരു സ്ഥാനം കണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള മഹലിൽ ഒരു സ്ഥാനം കണ്ടു.
അപ്പൊ വേറെ ഒരാളുടെ ചോദിച്ചപ്പോഴത്തേന് അവർ പറയാണ്, ആ അള്ളാഹു ആന മുട്ടയിൽ ചെയ്ത് വെച്ചേക്കാണ്, പിന്നെ മറ്റേ ഗനിക്കോഴിയുടെ മുട്ടയിൽ വലിയ മുട്ടയിൽ ചെയ്ത് വെച്ചേക്കാണ്, നിങ്ങൾ കുടുംബം തകരാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടിച്ചു പിരിയാനാണ്, അല്ലേ?
വേറെ ഒരാളുടെ ചോദിച്ചപ്പോഴത്തേന് അവർ പറയാണ്, അള്ളാഹു ആന മുട്ടയിൽ ചെയ്ത് വെച്ചേക്കാണ്, പിന്നെ മറ്റേ ഗനിക്കോഴിയുടെ മുട്ടയിൽ വലിയ മുട്ടയിൽ ചെയ്ത് വെച്ചേക്കാണ്, നിങ്ങൾ കുടുംബം തകരാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ പിരിയാനാണ്, അല്ലേ?
എന്നാൽ അവിടെ നിന്ന് സിഹ്ർ ചെയ്യുന്നത് കൊണ്ടല്ല കുടുംബത്തിൽ വിള്ളലുണ്ടാകുന്നത് എവിടെ നിന്നാണെന്നറിയുമോ?
എന്നാൽ അവിടെ സിഹ്ർ ചെയ്യുന്നത് കൊണ്ടല്ല കുടുംബത്തിൽ വിള്ളലുണ്ടാകുന്നത് എവിടെന്നാണെന്നറിയുമോ?
അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ ഒരു സ്വഹാബി കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ കുടുംബത്തിലെന്നും പ്രശ്നമാണ് നബിയേ, ഞാനെന്ത് ചെയ്തുവെന്നറിയില്ല, എന്റെ ജേട്ടൻ സിഹ്ർ ചെയ്തോ എന്നറിയില്ല.
അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ ഒരു സ്വഹാബി കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ കുടുംബത്തിൽ പ്രശ്നമാണ് ഞാൻ എന്നറിയില്ല, എന്റെ ചേട്ടൻ സിഹ്ർ ചെയ്തോ എന്നറിയില്ല.
നബി തങ്ങൾ പറഞ്ഞു, മോനെ നീ കണ്ടോ സിഹ്ർ ചെയ്തത്?
നബി തങ്ങൾ പറഞ്ഞു, മോനെ നീ കണ്ടോ സിഹ്ർ ചെയ്തത്?
ഇല്ല, നിനക്കറിയില്ല, ആരോ പറഞ്ഞ വിവരമാണ്, നീ അവനെ തെറ്റിദ്ധരിച്ചല്ലോ, അതാണ് ഏറ്റവും വലിയ കുറ്റം.
ഇല്ല, നിനക്കറിയില്ല, ആരോ പറഞ്ഞ വിവരമാണ്, നീ അവനെ തെറ്റിദ്ധരിച്ചല്ലോ, അതാണ് ഏറ്റവും വലിയ കുറ്റം.
അതുമാത്രം പോരാ, നിന്റെ ഉമ്മാനെ ബാപ്പാനെ ചൊവ്വേ നേരെ അവർക്ക് കൊടുക്കേണ്ടുന്ന ഹക്കിടപാടുകൾ കൊടുക്കാതെ വരുമ്പോഴാണ് നിന്റെ ഭാര്യയുമായി പിണങ്ങുന്നത്, നിനക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നത്, നിനക്ക് നാശമുണ്ടാകുന്നത്.
അത് മാത്രം പോരാ, നിന്റെ ഉമ്മാനെ ബാപ്പാനെ ചൊവ്വേ നേരെ അവർക്ക് കൊടുക്കേണ്ടുന്ന ഹക്കിടപാടുകൾ കൊടുക്കാതെ വരുമ്പോഴാണ് നിന്റെ ഭാര്യയുമായി പിണങ്ങുന്നത്, നിനക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നത്, നിനക്ക് നാശമുണ്ടാകുന്നത്.
അതല്ലാതെ സിഹ്ർ ചെയ്തത് കൊണ്ടല്ല, നിനക്ക് സിഹ്ർ ചെയ്തെന്ന് പറയാനും പാടില്ല,
അതല്ലാതെ സിഹ്ർ ചെയ്തുകൊണ്ടല്ല, നിനക്ക് സിഹ്ർ ചെയ്തെന്ന് പറയാൻ പാടില്ല,
അല്ലേ? നമ്മളെന്താ പറയാ?
അല്ലേ? നമ്മളെന്താ പറയാ?
ആ നമ്മൾ ഇങ്ങനൊക്കെ ആയത് എന്റെ ജ്യേഷ്ഠൻ എനിക്ക് സിഹ്ർ ചെയ്തിട്ടാ.
നമ്മളിങ്ങനൊക്കെ ആയത് ജ്യേഷ്ഠൻ എനിക്ക് സിഹ്ർ ചെയ്തു.
ഒരുപക്ഷെ ആ പാവം അറിഞ്ഞിട്ടോലും ഉണ്ടാവൂല, അല്ലെങ്കിൽ അവരറിഞ്ഞിട്ട് ഉണ്ടാവൂല, അല്ലെ?
പക്ഷെ ആ പാവം അറിഞ്ഞിട്ടോലും ഉണ്ടാവൂല, അല്ലെങ്കിൽ അവരറിഞ്ഞിട്ടുണ്ടാവൂല, അല്ലെ?
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനായ അള്ളാഹുവിന് വേണ്ടി യഥാർത്ഥപരമായി നിസ്കരിക്കുന്ന ഒരാൾക്ക്
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനായ അള്ളാഹുവിന് വേണ്ടി യഥാർത്ഥപരമായി നിസ്കരിക്കുന്ന ഒരാൾക്ക്
സിഹ്ർ ചെയ്യാൻ കഴിയില്ല, ഒരാൾക്കും സിഹ്ർ ചെയ്യത്തുമില്ല, അല്ലേ?
സിഹ്ർ ചെയ്യാൻ കഴിയില്ല, ഒരാൾക്കും സിഹ്ർ ചെയ്യത്തുമില്ല, അല്ലേ?
ചില പൊട്ടന്മാരുണ്ടാകും, എന്തെങ്കിലും കണ്ടാല് കാണാതെ വിളിച്ചു പറയുന്ന മൂടന്മാർ ലോകത്തുണ്ടാവും.
ചില പൊട്ടന്മാരുണ്ടാകും, എന്തെങ്കിലും കണ്ടാല് കാണാതെ വിളിച്ചു പറയുന്ന മൂടന്മാർ ലോകത്തുണ്ടാകും.
എങ്ങനെ? അത് സിഹ്റാൻ, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്.
എങ്ങനെ? അത് സിഹ്റാണ്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്.
അപ്പൊ ഇതിനു മുമ്പ് വന്നു പോയിട്ടുള്ളതൊക്കെ അന്നും സിഹ്ർ ചെയ്തത് കൊണ്ടാണോ?
അപ്പൊ ഇതിനു മുമ്പ് വന്നു പോയിട്ടുള്ളതൊക്കെ അന്നും സിഹ്ർ ചെയ്തത് കൊണ്ടാണോ?
അന്നും കച്ചവടം പൊളിഞ്ഞതോ അല്ലെങ്കിൽ അന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയതോ ഈ സിഹ്ർ ചെയ്യുന്ന കൊണ്ടാണോ?
കച്ചവടം പൊളിഞ്ഞതോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയതോ കൊണ്ടാണോ?
അല്ല.
മനുഷ്യന്മാരങ്ങനായിപ്പോയി.
മനുഷ്യന്മാരങ്ങനായിപ്പോയി.
അങ്ങനെയുള്ള കുറെ ആൾക്കാർ ലോകത്തുണ്ട്.
അങ്ങനെയുള്ള കുറെ ആൾക്കാർ ലോകത്തുണ്ട്, സിഹ്ർ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ ലോകത്തുണ്ട്.
സിഹ്ർ ചെയ്തു കൊടുക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. പക്ഷേ മുഅ്മിനായൊരു മനുഷ്യൻ ചെയ്യൂല, അവനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
പക്ഷേ മുഅ്മിനായ ഒരു മനുഷ്യൻ ചെയ്യൂല, അവനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
കാരണം ഈ അവൻ ചെയ്തത് ഏതെന്നാണോ അതിന്റെ ഫലം അവന്റെ കുടുംബത്തിലേക്ക് തന്നെ വന്ന് കയറുമെന്ന് അവനിക്ക് ഉറപ്പാണ്.
കാരണം ഈ അവൻ ചെയ്തത് ഏതെന്നാണോ അതിന്റെ ഫലം അവന്റെ കുടുംബത്തിലേക്ക് തന്നെ വന്ന് കയറുമെന്ന് അവനിക്ക് ഉറപ്പാണ്.
അതെങ്കിലും കൊണ്ട് അവൻ ചെയ്യില്ല.
അതെങ്കിലും കൊണ്ട് അവൻ ചെയ്യില്ല.
കാരണം അവനിക്ക് ഭാര്യയുണ്ട്, അവനക്ക് മക്കളുണ്ട്, അവന് സഹോദരങ്ങളുണ്ട്, അവനിക്ക് വേണ്ടപ്പെട്ടവരുണ്ട്.
കാരണം അവനിക്ക് ഭാര്യയുണ്ട്, അവനിക്ക് മക്കളുണ്ട്, അവന് സഹോദരങ്ങളുണ്ട്, അവനിക്ക് വേണ്ടപ്പെട്ടവരുണ്ട്.
അതുകൊണ്ട് അവൻ ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്.
അതുകൊണ്ട് അവൻ ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്.
അവനും ഇതുപോലെ സങ്കടത്തിലാകുമെന്ന് ഉറപ്പുള്ള ഒരാളും മറ്റൊരാൾക്ക് സിഹ്ർ ചെയ്ത് കൊടുക്കൂല.
അവനും ഇതുപോലെ സങ്കടത്തിലാകുമെന്ന് ഉറപ്പുള്ള ഒരാളും മറ്റൊരാൾക്ക് സിഹ്ർ ചെയ്ത് കൊടുക്കൂല.
മനസ്സിലായോ?
മനസ്സിലായോ?
നിസ്സാര പ്രശ്നത്തിന് വേണ്ടി, ജേട്ടന് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യാൻ പാടില്ല.
നിസ്സാര പ്രശ്നത്തിന് വേണ്ടി, ചേട്ടന് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യാൻ പാടില്ല.
അവന്റെ നന്മക്ക് വേണ്ടി ചെയ്യാം, അവന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യാം.
അവന്റെ നന്മക്ക് വേണ്ടി ചെയ്യാം, അവന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യാം.
അതല്ലാതെ ഒന്നും നമ്മൾ സിഹ്റായി ചെയ്യരുത്.
അതല്ലാതെ ഒന്നും നമ്മൾ സിഹ്റായി ചെയ്യരുത്.
കാരണം അത് വൻ പാപമാണ്, അത് വലിയ കുറ്റമാണ്.
കാരണം അത് വൻ പാപമാണ്, അത് വലിയ കുറ്റമാണ്.
എന്തിനേറെ ഒരു പെണ്ണവിടുന്ന് കടന്നു വരികയാണ്.
എന്തിനേറെ ഒരു പെണ്ണവിടെ കടന്നു വരികയാണ്.
ആ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, അലിയേ, എനിക്കെന്റെ റസൂലുള്ളാഹിനെ എനിക്കൊന്ന് കാണുമോ?
ആ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, അലിയേ, എനിക്കെന്റെ റസൂലുള്ളാഹിനെ എനിക്കൊന്ന് കാണുമോ?
ദൗമത്തിൽ ജുന്തിൽ നിന്ന് ഓടി വരുന്ന പെണ്ണ് പറയാണ്, എന്തിനാ മോളെ നീ അള്ളാന്റെ റസൂലിനെ തിരക്കിയിട്ട് നടക്കുന്നത്?
ദൗമത്തിൽ ഓടി വരുന്ന പെണ്ണ് പറയാണ്, മോളെ, നീ അല്ലാഹുവിന്റെ റസൂലിനെ തിരക്കിയിട്ട് നടക്കുന്നത്?
ആ പെണ്ണ് പറഞ്ഞു, അലിയേ, ഞാനൊരു സിഹ്ർ ചെയ്യുന്നവളായിരുന്നു, മാരണം ചെയ്യുന്നവളായിരുന്നു.
ആ പെണ്ണ് പറഞ്ഞു, അലിയേ, ഞാനൊരു സിഹ്ർ ചെയ്യുന്നവളായിരുന്നു, മാരണം ചെയ്യുന്നവളായിരുന്നു.
യാ റസൂലല്ലാ, യാ അലിയേ, അതുകൊണ്ട് എനിക്ക് അള്ളാന്റെ റസൂലിന്റെ അടുക്ക് എനിക്ക് എത്താൻ പറ്റുമോ?
യാ അലിയേ, അതുകൊണ്ട് എനിക്ക് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് എനിക്ക് എത്താൻ പറ്റുമോ?
ഇല്ല, നബി തങ്ങൾ വഫാത്തായി, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല.
വഫാത്തായി, അറിയില്ല.
ഉടൻ തന്നെ അലിയാർ തങ്ങൾ പറഞ്ഞത്, നീ ഏറ്റവും കൂടുതൽ നീ എവിടെ നിന്ന് ബുദ്ധിമുട്ടിലായത് നിന്റെ ഉമ്മയെ നോക്കാത്തോണ്ടാ, നിന്റെ വാപ്പയെ നോക്കാത്തോണ്ടാ, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തോ അല്ലേ?
ഉടൻ തന്നെ അലിയാർ പറഞ്ഞത്, നീ ഏറ്റവും കൂടുതൽ നീ എവിടെ ായത് നിന്റെ ഉമ്മയെ നോക്കാത്തോണ്ട, നിന്റെ ബാപ്പയെ നോക്കാത്തോണ്ട, അതുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്തോ അല്ലേ?
യഥാർത്ഥപരമായി നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ സിഹ്ർ ചെയ്യൂല, 100% ഉറപ്പാണ്.
യഥാർത്ഥപരമായി നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ സിഹ്ർ ചെയ്യൂല, 100% ഉറപ്പാണ്.
ഇനി അങ്ങനെ ചെയ്തു വന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് തെളിയിക്കണ്ടേ?
ഇനി അങ്ങനെ ചെയ്തു വന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് തെളിയിക്കണ്ടേ?
അതിനുള്ള വഴി ഉണ്ടാവൂലല്ലോ, ഇല്ലേ?
അതിനുള്ള വഴി ഉണ്ടാവൂലല്ലോ, ഇല്ലേ?
ചിലപ്പോ ഇപ്പൊ ഞാനായാലും നിങ്ങളായാലും എന്താ ഉണ്ടാവുക?
ചിലപ്പോ ഞാനായാലും നിങ്ങളായാലും എന്താ ഉണ്ടാവുക?
ഏതെങ്കിലും പൊട്ടന്മാർ അങ്ങനെ ഉണ്ടാവും ലോകത്ത്.
ഏതെങ്കിലും പൊട്ടന്മാർ അങ്ങനെ ഉണ്ടാവും ലോകത്ത്.
എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു അവരൊക്കെ വലിയ ആളാന്ന് നിശ്ചയിച്ചിട്ട് പറയുമ്പോ അത് കേട്ട് വിശ്വസിക്കുന്ന ചില മൂടന്മാരുണ്ടാവും.
എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു അവരൊക്കെ വലിയ ആളാന്ന് നിശ്ചയിച്ചിട്ട് പറയുമ്പോ അത് കേട്ട് വിശ്വസിക്കുന്ന ചില മൂടന്മാരുണ്ടാവും.
അത് സിഹ്റാണെന്ന് അങ്ങോട്ട് വരുത്തി തീർക്കും, ഇല്ലേ?
ആണെന്ന് അങ്ങോട്ട് വരുത്തി തീർക്കും, ഇല്ലേ?
അതാണ് ഏറ്റവും വലിയ തെറ്റ്.
അതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഒരു മനുഷ്യനെ പറ്റി ഊഹാപോഹം പാടില്ല.
ഒരു മനുഷ്യനെ പറ്റി ഊഹാപോഹം പാടില്ല.
ഇന്ന ബഅദ-ളന്നി ഇസ്മ. ഏറ്റവും വലിയ തെറ്റാത്, ഏറ്റവും വലിയ കുറ്റമാത്.
ഏറ്റവും വലിയ തെറ്റാത്, ഏറ്റവും വലിയ കുറ്റമാത്.
അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കുടുംബത്തെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തട്ടെ.
എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ലോകം എന്ന് പറയുന്നത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ലോകം എന്ന് പറയുന്നത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ലോകം ഇങ്ങനെ കറങ്ങാണ്.
ഈ ലോകം ഇങ്ങനെ കറങ്ങാണ്.
അള്ളാഹുവിന്റെ പടപ്പുകളെ എല്ലാവരെയും അള്ളാഹുവാണ് പടച്ചത്.
അള്ളാഹുവിന്റെ പടപ്പുകളെ എല്ലാവരെയും അള്ളാഹുവാണ് പടച്ചത്.
ഒരു മനുഷ്യൻ ഉമ്മയുടെ ഗർഭാശയത്തിൽ വരുമ്പോ തന്നെ അവന്റെ സകലമാന കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
ഒരു മനുഷ്യൻ ഉമ്മയുടെ ഗർഭാശയത്തിൽ വരുമ്പോ തന്നെ അവന്റെ സകലമാന കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
ആ രേഖപ്പെടുത്തിയതല്ല നടക്കൂല, ആ രേഖപ്പെടുത്തിയതല്ല നടക്കൂല.
ആ രേഖപ്പെടുത്തിയതല്ല നടക്കൂല, ആ രേഖപ്പെടുത്തിയതല്ല നടക്കൂല.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് അള്ളാഹു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ്, അള്ളാഹു നമുക്ക് സ്വർഗ്ഗം തരട്ടെ.
അതുകൊണ്ട് ഒന്നുകൂടെ ആവർത്തിച്ചു പറയുന്നു, മുഅ്മിനായ ഒരു മനുഷ്യൻ സിഹ്ർ ചെയ്യില്ല, ചെയ്യിപ്പിക്കില്ല, അവനിക്കതിന് കഴിയില്ല.
ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, മുഅ്മിനായ ഒരു മനുഷ്യൻ സിഹ്ർ ചെയ്യില്ല, ചെയ്യിപ്പിക്കില്ല, അവനിക്കതിന് കഴിയില്ല.
പക്ഷേ വെറുതെ വിളിച്ചു പറയുന്ന ചില ആളുകളും ലോകത്തുണ്ടാകും.
പക്ഷേ വെറുതെ വിളിച്ചു പറയുന്ന ചില ആളുകളും ലോകത്തുണ്ടാകും.
അവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കാനുള്ളത്.
അവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കാനുള്ളത്.
അള്ളാഹുവേ, കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് തരണയല്ല.
അല്ലാഹുവേ, കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ.
അവനങ്ങനെ ചെയ്താൽ, സിഹ്ർ ചെയ്താൽ അവന്റെ കുടുംബത്തിന് തിരിച്ചു ഫലിക്കുമെന്നുള്ളത് ഉറപ്പാ.
അവനങ്ങനെ ചെയ്താൽ, സിഹ്ർ ചെയ്താൽ അവന്റെ കുടുംബത്തിന് തിരിച്ചു വലിക്കുമെന്നുള്ളത് ഉറപ്പാ.
അതുകൊണ്ട് അതിനു വേണ്ടി നിക്കല്ലേ, അത് ചെയ്യല്ലേ.
അതുകൊണ്ട് അതിന് നിൽക്കല്ലേ, അത് ചെയ്യല്ലേ, അല്ലാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു നിങ്ങൾ ഇൻഷാ അല്ലാഹ് കേൾപ്പിക്കണം.
ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു നിങ്ങൾ ഇൻഷാ അല്ലാഹ് കേൾപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സങ്കടങ്ങൾ അല്ലാഹു മാറ്റട്ടെ.
സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സങ്കടങ്ങൾ അള്ളാഹു മാറ്റട്ടെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, മജ്ലിസിൽ ഒരുമിച്ച് കൂടി അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകളുയർത്തുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ, ഞങ്ങളെ സിഹ്ർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ, സിഹ്ർ ചെയ്യിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലും ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ.
എല്ലാ നിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടി അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നിന്റെ മുമ്പിലേക്ക് ഞങ്ങളെ കൈകൊടുക്കുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ, ഞങ്ങളെ സിഹ്ർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ, സിഹ്ർ ചെയ്യിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലും ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പടച്ച റബ്ബേ, പൈശാചികമായ ശർറുകളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ, ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ, ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ.
അല്ലാഹുവേ, പടച്ച റബ്ബേ, പൈശാചികമായ ശർറുകളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ, ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ, ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം നൽകണേ അല്ലാ.
മക്കളുടെ എക്സാം എഴുതി വിജയിച്ചു, ഇനി ഒന്നിലൂടെ എക്സാം ഉണ്ട്, അതിലും വിജയിക്കണമെന്ന് പറഞ്ഞവരുണ്ട്, വിജയിപ്പിക്കണേ അല്ലാ.
മക്കളുടെ എക്സാം എഴുതി വിജയിച്ചു, ഇനി ഒന്നിലൂടെ എക്സാം ഉണ്ട്, അതിലും വിജയിക്കണമെന്ന് പറഞ്ഞവരുണ്ട്, വിജയിപ്പിക്കണേ അല്ലാ.
കരുണക്കടലായ റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും സുഖമില്ലാതെ കിടക്കുകയാണ്.
കരുണക്കടലായ റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും സുഖമില്ലാതെ കിടക്കുകയാണ്.
വല്ലാതെ പനിയുള്ളവരുണ്ട്, കൈവേദനിക്കുന്നവരുണ്ട്, കാലുവേദനിക്കുന്നവരുണ്ട്.
പനിയുള്ളവരുണ്ട്, കൈവേദനിക്കുന്നവരുണ്ട്, കാലുവേദനിക്കുന്നവരുണ്ട്.
അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ.
അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ.
ഉമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞവരുണ്ട്, രോഗത്തിന് ശിഫ കൊടുക്കണേ അല്ലാ.
ഉമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞവരുണ്ട്, രോഗത്തിന് ശിഫ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ആരെല്ലാം കമന്റിലൂടെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ആരെല്ലാം കമന്റിലൂടെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ബേജാറിലാക്കല്ലേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ബേജാറിലാക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ.
ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ.
കമന്റിൽ ഓരോരുത്തർ എഴുതിയിട്ടുള്ളവരുടെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
കമന്റിൽ ഓരോരുത്തർ എഴുതിയിട്ടുള്ളവരുടെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.